മുമ്പ് കേവലം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ് ഇപ്പോൾ എല്ലാവരെയും അമ്പരപ്പിച്ച് നിലപാട് മാറ്റിയിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ കടുത്ത വിമർശനങ്ങളുമായി രംഗത്തെത്തിയ ട്രംപ് പുടിൻ തന്റെ ആക്രമണം തുടർന്നാൽ കഠിനമായി പ്രഹരിക്കപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ പുതിയ നിലപാട് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും യുക്രൈന് ആയുധ സഹായം വാഗ്ദാനം ചെയ്യുകയും റഷ്യക്കെതിരെ പുതിയ താരിഫ് ഭീഷണികൾ മുഴക്കുകയും ചെയ്തതിലൂടെ ട്രംപിന്റെ ഈ നിലപാട് മാറ്റം പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകൾ പുടിനോട് അനുരഞ്ജനപരമായിരുന്നു. റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിനും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുന്നതിനും അദ്ദേഹം മുൻഗണന നൽകിയിരുന്നു. എന്നാൽ യുക്രൈനെതിരായ റഷ്യയുടെ തുടർച്ചയായ ആക്രമണങ്ങളും സമാധാന ചർച്ചകളിൽ പുടിൻ സ്വീകരിച്ച വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളും ട്രംപിനെ നിരാശനാക്കിയെന്നാണ് പുതിയ പ്രഖ്യാപനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പുടിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ അയാൾ ഒരുപാട് ആളുകളെ വിഡ്ഢികളാക്കി, ബുഷ്, ക്ലിന്റൺ, ഒബാമ, ബൈഡൻ എന്നിവരെ വിഡ്ഢികളാക്കി എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ പുടിൻ തന്നെ വിഡ്ഢികളാക്കിയില്ലെന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. പുടിൻ തന്റെ ആക്രമണം തുടർന്നാൽ കഠിനമായി ബാധിക്കപ്പെടുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങൾക്കറിയാമോ, ഒടുവിൽ ഇനി സംസാരമായിരിക്കില്ല, നടപടിയായിരിക്കും നടക്കുക എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ പുടിനോടുള്ള ട്രംപിന്റെ വർദ്ധിച്ചു വരുന്ന അതൃപ്തി വ്യക്തമാക്കുന്നുണ്ട്. സമാധാന ചർച്ചകളിൽ പുടിൻ നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നും പകരം ആക്രമണങ്ങൾ തുടരുകയാണെന്നും ട്രംപ് ആരോപിച്ചു. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്നും ഉക്രൈനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നതിനായി അമേരിക്ക പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവിടേക്ക് അയക്കുമെന്ന് ട്രംപ് സ്ഥിരീകരിച്ചു. ഇത് ഉക്രൈന്റെ പ്രതിരോധ ശേഷിക്ക് വലിയ ഉത്തേജനം നൽകുമെന്നാണ് വിലയിരുത്തൽ. പ്രസിഡന്റ് സെലൻസ്കിയോട് ഫെബ്രുവരിയിൽ ഓവൽ ഓഫീസിൽ നടന്ന ഒരു പൊതു തർക്കത്തിന് ശേഷം ട്രംപ് മൃദുല നിലപാട് സ്വീകരിച്ചതായും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഉക്രൈന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം തിരിച്ചറിഞ്ഞുവെന്നും ഇത് യുദ്ധത്തിന്റെ ഗതിയെ മാറ്റിയേക്കുമെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക ഉപകരണങ്ങൾ വാങ്ങാനും നാറ്റോയ്ക്ക് നൽകാനും പോകുന്നു, അത് വേഗത്തിൽ യുദ്ധക്കളത്തിൽ വിതരണം ചെയ്യാനും പോകുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അൻപത് ദിവസത്തിനുള്ളിൽ മോസ്കോയും കീവും വെടിനിർത്തൽ കരാറിൽ എത്തുന്നതിൽ പരാജയപ്പെട്ടാൽ തന്റെ ഭരണകൂടം റഷ്യയ്ക്ക് മേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഡച്ച് പ്രധാനമന്ത്രി മാർക്ക് റൂട്ടിനൊപ്പം വൈറ്റ് ഹൗസിൽ സംയുക്തമായി പങ്കെടുത്തപ്പോൾ ഞാൻ വ്യാപാരത്തെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുവെന്നും എന്നാൽ യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിന് ഇത് വളരെ നല്ലതാണ് എന്നും ട്രംപ് പറഞ്ഞു. ഈ സാമ്പത്തിക ഭീഷണി റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയായേക്കാം. ഇത് റഷ്യയെ സമാധാന ചർച്ചകൾക്ക് നിർബന്ധിതരാക്കാൻ സഹായിക്കുമെന്നും ട്രംപ് പ്രതീക്ഷിക്കുന്നുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിൽ സമാധാന ചർച്ച നടത്താൻ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ ഉദ്ധരിച്ച് പുടിനോട് താൻ വളരെ നിരാശനാണെന്നും ട്രംപ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് പാലിക്കുന്ന ഒരാളാണെന്നാണ് ഞാൻ കരുതിയതെന്നും അദ്ദേഹം വളരെ മനോഹരമായി സംസാരിക്കുമെന്നും പിന്നീട് രാത്രിയിൽ ബോംബിടുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പുടിന്റെ വാക്കുകളിലും പ്രവൃത്തികളിലുമുള്ള വൈരുദ്ധ്യം ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ ഈ പുതിയ നിലപാടുകൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മാത്രമല്ല ലോകക്രമത്തിൽ തന്നെ ഒരു വഴിത്തിരിവാകുമോ എന്ന് കണ്ടറിയണം. ഉക്രൈനുള്ള സൈനിക സഹായം വർദ്ധിപ്പിക്കുമെന്നും റഷ്യക്കെതിരെ കടുത്ത സാമ്പത്തിക നടപടികൾ സ്വീകരിക്കുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ ഭീഷണികൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോലുള്ള ആധുനിക ആയുധങ്ങളുടെ വരവ് ഉക്രൈന്റെ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇത് റഷ്യൻ വ്യോമാക്രമണങ്ങളെ ചെറുക്കുന്നതിനും സൈനിക നീക്കങ്ങളെ തടയുന്നതിനും ഉക്രൈനെ സഹായിക്കും. യുദ്ധക്കളത്തിൽ ഇതൊരു നിർണായക മാറ്റം വരുത്തിയേക്കാം. നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളിയാകും. നിലവിലുള്ള ഉപരോധങ്ങൾക്കപ്പുറം ഇത് റഷ്യയുടെ വരുമാനത്തെയും വ്യാപാരത്തെയും സാരമായി ബാധിക്കും. ഇത് പുടിൻ ഭരണകൂടത്തിന് മേൽ സമാധാന ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. ഡച്ച് പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെയും നാറ്റോ അമേരിക്കൻ കരാർ പ്രകാരം ഉക്രൈന് വൻതോതിൽ ആയുധങ്ങൾ ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ഇത് നാറ്റോ സഖ്യത്തിന്റെ ഐക്യവും ശക്തിയും വർദ്ധിപ്പിക്കുകയും റഷ്യയ്ക്കൊരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. നാറ്റോയുടെ സൈനിക സഹായം ഉക്രൈന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിക്കും. ട്രംപിന്റെ ഈ കടുത്ത നിലപാട് ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ ധ്രുവീകരണങ്ങൾക്ക് വഴിയൊരുക്കാം. ചൈന ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ റഷ്യയോടുള്ള തങ്ങളുടെ നിലപാടുകൾ പുനർവിചിന്തനം ചെയ്യാൻ ഇത് പ്രേരിപ്പിച്ചേക്കാം. അമേരിക്കയുടെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങൾ റഷ്യക്കെതിരെ കൂടുതൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. യുക്രൈന് ലഭിക്കുന്ന സൈനിക സഹായം യുദ്ധം കൂടുതൽ കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ റഷ്യയ്ക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പുടിനെ പ്രേരിപ്പിച്ചേക്കാമെന്നും മറ്റൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കുമെന്നും പ്രവചിക്കാൻ കഴിയില്ല. ട്രംപിന്റെ പുതിയ നിലപാടുകൾ ലോകത്തിന് മുന്നിൽ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഈ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാക്കുമെന്നത് കണ്ടറിയണം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ നിലപാട് മാറ്റം ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നതും ശ്രദ്ധേയമാണ്. റഷ്യയും യുക്രൈനും ഈ പുതിയ സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. പുടിൻ തന്റെ നിലപാടിൽ മാറ്റം വരുത്തുമോ അതോ കൂടുതൽ ആക്രമണങ്ങളിലേക്ക് നീങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണണം. യുക്രൈനും റഷ്യയും തമ്മിൽ സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം ഈ സംഘർഷം ആഗോളതലത്തിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ സംഭവ വികാസങ്ങൾ പ്രതീക്ഷിക്കാം. ലോകം മുഴുവൻ ഈ മാറ്റങ്ങളെ ഉറ്റുനോക്കുകയാണ്.